ഇപ്പൊ അടുത്തൊരു വിവാദം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണമെന്ന് പറയുന്ന വിവാദങ്ങളാണ്. ഇത് വളരെ ബോധപൂർവം എൽ ഡി എഫ് ഉണ്ടാക്കുന്നതാണോ, യു ഡി എഫ് ഉണ്ടാക്കുന്നതാണോ, ബി ജെ പി ഉണ്ടാക്കുന്നതാണോ, മാധ്യമം ആരോ എന്തായാലും ബോധപൂർവമായ വിവാദങ്ങളാണ് ഉണ്ടാകുന്നത്. യൂണിവേ പിന്നെ മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം, അതേ ഫേസ്ബുക്കിലിട്ട് ഒരു കാര്യം പറഞ്ഞു, ഓക്കെ, അത് ഗവൺമെന്റ് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയ പോലെ അത് വലിയ വിവാദമായി ഇവിടെ ആരോഗ്യരംഗമെല്ലാം തകർന്ന് തരിപ്പണമായെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണു, ഒരു വീട്ടമ്മ മരിച്ചു, ബിന്ദു മരിച്ചു, അത് വേറെ വലിയ വിവാദമായി. ഉടൻ തന്നെ കീം എക്സാം നടത്തി. ഞാൻ നിങ്ങൾ മാത്രമല്ല ഞാനും ഉണ്ടടി എന്നുള്ള ലൈനിൽ വീണ ജോർജ് വിവാഹിന്റെ വകുപ്പിൽ വിവാദം വന്നപ്പോൾ എന്റെ വകുപ്പിലും വിവാദം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു ചാടി ബിന്ദുവിന്റെ വകുപ്പിലും കീം ദാ അടക്കണം. കുട്ടികളുടെ കരച്ചിൽ, സങ്കടം, പ്രയാസം. ആദ്യം സി ബി എസ് ഇ കുട്ടികൾ കരഞ്ഞു, അവരെ കുടുംബത്തിൽ വലിയ സങ്കടം ഉണ്ടായി. അത് കഴിഞ്ഞാൽ ഇപ്പൊ സ്റ്റേറ്റ് സിലബസ് കുട്ടികൾ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവർ സുപ്രീം കോടതിയിലൊക്കെ പോകാൻ പോകുന്നു, പോയിരിക്കുന്നു. എന്തൊരു നാടാണിത്. മന്ത്രിക്ക് അഹങ്കാരത്തിനാണെങ്കിൽ യാതൊരു കുറവുമില്ല. അവർ പറയുന്നത് ഇങ്ങനെതാണ്, നിങ്ങൾ സി ഐ ഡികളല്ലേ കണ്ടുപിടിച്ചോളൂ. അവർ വേറെ തരത്തിൽ പോകുന്നു. അത് കഴിഞ്ഞാണ് സൂമ്പ, അത് മറ്റൊരു വിവാദം. സമയമാറ്റം വേറൊരു വിവാദം. അത് കഴിഞ്ഞ് ഭാരതാംബ, അതെല്ലാം കഴിഞ്ഞതാണ് അടുത്തൊരു സാധനം കയറി വന്നിട്ടുണ്ട്, പാദപൂജ. ഈ പാദപൂജ എന്ന് കേൾക്കുന്നത് പാദങ്ങളിൽ തൊട്ട് വന്ദിക്കുന്നതിന്റെ ഒരു സംവിധാനമാണ് ആലോചിക്കുന്നത്. ഭാരതത്തിന്റെ സംസ്കാരം അനുസരിച്ച് നമ്മൾ ഷേക്കാൻഡ് കൊടുക്കുകയല്ല ചെയ്യുന്നത്, അതൊരു വിദേശ സംസ്കാരമാണ്. നമ്മൾ തൊഴുകയാണ് ചെയ്യുന്നത്. അത് മറ്റുള്ള എത്ര ചെറിയ ആളിനെ വലിയ ആളിനെ തൊഴും. തൊഴുക എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനം. ചെറിയ കുട്ടികളെ പോലും വലിയ ആളുകൾ തൊഴും. തൊഴുക എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കൈകൂപ്പി തൊഴും. ദൈവത്തിനെയും തൊഴാറുണ്ട് അമ്പലത്തിൽ പോയാൽ. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗുരുപൂജ. പ്രത്യേകിച്ച് ഗുരുപൂർണിമയുടെ അന്ന് വർഷത്തിലൊരു ദിവസം ഒരു ഗുരുപൂർണിമ എന്ന് നിശ്ചയിക്കുകയും അന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ പഠിപ്പിച്ചിട്ടുള്ളവർ തന്നെ മാനദണ്ഡമാവണമെന്നില്ല, ഗുരുതുല്യരായി കാണുന്ന ആ വ്യക്തികളെയെല്ലാം വിളിച്ച് വളരെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ച് നമ്മൾ ആദരിക്കും. ഞാനും ഒത്തിരി സ്ഥലങ്ങളിൽ കോളേജുകളിൽ സ്കൂളുകളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമ്മളെയും വന്ന് കുട്ടികളൊക്കെ വന്ന് നമ്മൾ സമ്മാനം കൊടുക്കുമ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ ഞാൻ സമ്മാനം കൊടുക്കാൻ പോയിട്ടുണ്ട്. ഈ ഫംഗ്ഷന് പോകുമ്പോൾ സമ്മാനം കൊടുക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ കുട്ടികൾ കാലിൽ തൊട്ട് വന്ദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ കുട്ടി കുനിഞ്ഞ് കാലിലേക്ക് വരുമ്പോഴേ നമ്മൾ തോളിലും തൊടും, അല്ലെങ്കിൽ കയ്യിലും തൊടും. അപ്പൊ മൊത്തം കുനിഞ്ഞ് വരുന്നില്ലെങ്കിലും അവർ വരുന്നത് കാലിൽ തൊട്ട് തൊഴാനാണ്. അതൊരു സന്തോഷം. ഞാനും എത്രയോ പേര് ചെയ്തിട്ടുണ്ട്. ഈ പാദത്തിൽ തൊട്ട് തൊടുന്നത് എന്തോ അശ്ലീലമാണെന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരാണ് പറയുന്നത്. അവർ വാവുബലിക്കെതിരാണ്. രക്തസാക്ഷികൾ സിന്ദാബാദ്, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. രക്തസാക്ഷി മണ്ഡപത്തിൽ നാല് കൊടിയൊക്കെ വെച്ച് രക്തസാക്ഷി മണ്ഡപത്തിൽ എല്ലാ വർഷവും പുഷ്പാർച്ചന നടത്തും, പായസം വിതരണം ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ അതെല്ലാം ചെയ്യുന്നത് ആചാരമല്ലയോ? അപ്പൊ ഓരോ സമുദായങ്ങൾ അവർക്ക് ഇഷ്ടം ഉള്ള ചെയ്യട്ടെ. ഇപ്പൊ യേശുവിന്റെ പിന്നെ പിന്നെ എന്താണ് അനുയായികൾ കാൽ കഴുകുന്ന ദിവസമുണ്ട്. അന്ന് ആരൊക്കെയാ കാൽ കഴുകുന്നത്? പുരോഹിതന്മാരും പള്ളിയിലച്ചന്മാരും പിതാക്കന്മാരും പ്രധാനപ്പെട്ട ആളുകളാണ് വളരെ സാധാരണ ആളുകളുടെ കാല് കഴുകി ചുംബിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതിനെന്താ നമ്മൾ ഉത്തരം പറയാനുള്ളത്? ഇതൊക്കെ ഓരോ മനുഷ്യന്റെ നന്മയുടെ അല്ലെങ്കിൽ അവരെ അവരുടെ അഹങ്കാരം കളയാൻ വിനയത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരുപാട് മാർഗങ്ങളാണ്. അപ്പൊ കാലിൽ തൊട്ടാ പ്രശ്നമാണ്. കാലെന്താ അശ്ലീലമാണോ? കയ്യിൽ തൊട്ട് കയ്യിൽ തൊട്ട് പൂജ നടത്തിയ കുഴപ്പമില്ല, കൈപൂജ നടത്തിയ കുഴപ്പമില്ല, ദേഹപൂജ നടത്തിയ കുഴപ്പമില്ല, കാലിൽ പൂജ നടത്തി. ഇവിടെ കാൽ പൂജ നടന്നില്ല. യഥാർത്ഥത്തിൽ കുട്ടികൾ എന്താ ചെയ്യുന്നത്? അവരെ ഇരുത്തിയിട്ട് അവർക്ക് ഒന്ന് രണ്ട് പുഷ്പങ്ങൾ ഇടുന്നു. അപ്പൊ അവരാണ് സ്വന്തമായി കാലിൽ വെള്ളം ഒഴിക്കുന്നത്, അല്ല കുട്ടികൾ വെള്ളം ഒഴിച്ച്. അങ്ങനെ വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കി, ഹിന്ദുക്കളുടെ ആചാരം അനുസരിച്ച് ഈ കല്യാണം നടക്കുമ്പോൾ പെൺകുട്ടിയുടെ സഹോദരൻ കല്യാണം കഴിക്കുന്ന വരന് കാല് കഴുകി മോതിരം ഇട്ട് കൊടുക്കുന്ന ചടങ്ങുണ്ട്. വളരെ വ്യാപകമായിട്ടുണ്ടത്. അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതിനെ എത്രയോ വർഷം മാത്രമല്ല, ഇത് എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നു. ഇന്ത്യയിലെ ഭാരതീയ വിദ്യാഭവന്റെയും ചിന്മയ മിഷന്റെയും ആർ എസ് എസുമായി ബന്ധപ്പെട്ട സംഘപ്രവർത്തനങ്ങൾ പ്രവർത്തകരുടെയൊക്കെ സ്കൂളുകളിൽ നൂറ്റാണ്ടുകളായി നടക്കുന്നു. ഒരു കുട്ടിക്കും ഒരു പരാതിയില്ല, ഒരു വീട്ടമ്മയ്ക്കും ഒരു പരാതിയില്ല, ഒരു രക്ഷാകർത്താവിനും പരാതിയില്ല, ഒരു ടീച്ചർമാർക്ക് പരാതിയില്ല. കാര്യം ഈ കുട്ടികളും നാളെ ടീച്ചർമാരും ഗുരുക്കന്മാരും ഒക്കെ ആകും. ഇതൊരു ചാക്രിക വ്യവസ്ഥയാണ്. അപ്പൊ അതിനെ വിവാദം വിവാദം അന്വേഷണം, ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുന്നു. ഉടനെ തന്നെ ശിവൻകുട്ടി പറയുന്നു അങ്ങനെ പറ്റൂല എന്ന് പറയുന്നു. എന്തൊരു വിവാദമാണ് ഇവിടെ, എന്തൊരു നാടാണിത്. ഇവിടെ നമ്മുടെ അണ്ണാ ഹസാരെയുടെ സ്കൂളുണ്ട് മഹാരാഷ്ട്രയിൽ. അവിടെ തോറ്റ കുട്ടികളെ മഹാരാഷ്ട്ര സ്കൂളിൽ നിന്ന് തോറ്റു പോയെന്ന് പറഞ്ഞ് പുറത്ത് കളയുന്ന കുട്ടികളെയാണ് കൂടുതൽ ഇവിടെ അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പുറത്ത് എട്ടാം ക്ലാസ്സിൽ പൊതു സിലബസിൽ മഹാരാഷ്ട്ര സിലബസിൽ എട്ടിലും ഒമ്പതിലും ഒക്കെ തോറ്റു പോകുന്ന കുട്ടികൾക്ക് കൂടെ അഡ്മിഷൻ കൊടുക്കും. അഡ്മിഷൻ കൊടുത്തിട്ട് രണ്ട് സിലബസ് ഉണ്ട് അവിടെ. ഒന്നെന്ന് പറയുന്നത് അണ്ണാ ഹസാരെയുടെ ഒരു സിലബസ് ഉണ്ട്, സ്റ്റേറ്റിന്റെ സിലബസ് ഉണ്ട്. അണ്ണാ ഹസാരെയുടെ സിലബസ് എന്താണ്? അതിരാവിലെ എഴുന്നേൽക്കണം, യോഗ ചെയ്യണം, കുറച്ച് കൃഷി ചെയ്യണം, ഗാർഡനിങ് ചെയ്യണം, സ്കൂൾ വൃത്തിയാക്കണം, യോ പിന്നെ സ്വിമ്മിംഗ് പൂളിൽ പോകണം, പിന്നെ അതുപോലെ തന്നെ കായിക പരിപാടി ചെയ്യണം, തയ്യൽ പഠിക്കണം, ഇങ്ങനെ കുറെ അധികം കാര്യങ്ങൾ സിലബസ് ആയിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾ പഠിക്കട്ടെ. സ്റ്റേറ്റ് സിലബസോ central C B S E സിലബസോ ഒക്കെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികൾ അവർക്കാവശ്യമായ സർഗശേഷി വളർത്താൻ, അവരുടെ വിനയം വളർത്താൻ, അവരുടെ കഴിവ് വളർത്താൻ, അവരുടെ പിന്നെ അച്ചടക്കം കൊണ്ടുവരാനൊക്കെ ഉള്ള ഇത് സഹായമാണ്. ഏത് കാര്യം ചെയ്യണ്ടേ? ഉടനെ അതിന് തർക്കം. ആ വേറെ ഒരു തമാശ എന്തിനാ, ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ ലഹരിക്ക് പുറത്ത് പോകുന്നു, പിന്നെ മറ്റൊരുപാട് കാര്യങ്ങൾ പോകുന്നു, അച്ഛനെ അനുസരിക്കുന്നില്ല, അമ്മ അനുസരിക്കുന്നില്ല, ധിക്കാരം പറയുന്നു, ടീച്ചർമാരെ അനുസരിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന പുതിയ കാലത്താണ് നിൽക്കുന്നത്. അപ്പൊ കുട്ടികൾ വർഷത്തിൽ ഒരു ദിവസം ഗുരുപൂർണിമയുടെ അന്ന് ഗുരുക്കന്മാർക്ക് വേണ്ടി പൂജ നടത്തുന്നത് എന്തൊരു തെറ്റാണ് ഇവിടെ. അതിന്റെ പേരിൽ വിവാദം. ഉടൻ ഗവർണർ പറയുന്നു അത് നമ്മുടെ സംസ്കാരമാണ്, ഭാരതാംബ വയ്ക്കുന്നത് നമ്മുടെ സംസ്കാരമാണ്, ഗുരുപൂജ നടത്തുന്നത് നമ്മുടെ സംസ്കാരമാണ്. ഉടൻ തന്നെ അതിനെ എതിർക്കാനായിട്ട് അത് അശ്ലീലമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചുരുക്കത്തിൽ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗുണം എന്താ പറയുക, ഇവിടെ ഭരണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ആശാ വർക്കേഴ്സ് നൂറ്റമ്പത് ദിവസമായിട്ട് സമരം കിടക്കുന്നു, അവർ കിടന്ന് ചത്തോട്ടെ. ഇവിടെ കർഷക തൊഴിലാളി പെൻഷൻ കൊടുത്തിട്ട് എത്രയോ കാലമായി, ഡി എ കൊടുത്തിട്ട് മൂന്ന് വർഷമായി ഡി എ കൊടുത്തിട്ട്, ശമ്പള പരിഷ്കരണം ഇനി വരത്തില്ല.
ഇവിടെ ആളുകളുടെ ദൂര ഹോസ്പിറ്റലുകളിൽ മരുന്നില്ല, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് പോലുള്ള സ്ഥലങ്ങളിൽ ഇത്രയും പ്രശ്നങ്ങൾ, റോഡിന്റെ റോഡ് പൊളിഞ്ഞു പോകുന്നു, ഇങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ, കീമിന്റെ പ്രശ്നങ്ങൾ. ഇതിൽ നിന്നൊക്കെ തലയൂരാൻ പറ്റിയ ഏറ്റവും നല്ല സംവിധാനം എന്താണെന്നറിയാവോ? കുറച്ച് ജാതി, മതം, വർഗം, ഗോത്ര വിഷയങ്ങൾ എടുത്തങ്ങോട്ട് ഇടുക, സുഖമായിരിക്കും. ആളുകളെല്ലാം തമ്മിൽ തല്ലിക്കോളും. നമ്മൾ സമ്പൂർണ്ണ സാക്ഷരരാണെന്ന് ഒരു വശത്ത് പറയും, ഇവിടെ പുരോഗമന പ്രസ്ഥാനങ്ങളുള്ള സ്ഥലമാണെന്ന് പറയും. ഇതെല്ലാം പറയുകയും മറുവശത്ത് ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളെ എടുത്തിട്ട് അലക്കി നാശ കോട്ടയാക്കി നമ്മൾ അതിന് ഇല്ലായ്മ ചെയ്യുന്നൊരു സമൂഹമായി മാറിയിട്ടുണ്ട്. ഇവിടെ ലഹരി പദാർത്ഥങ്ങൾ കുട്ടികൾ ഉപയോഗിക്കുന്നു, യാതൊരു ചർച്ചയുമില്ല. മാലിന്യമുക്തമാക്കുമെന്ന് പറഞ്ഞു, യാതൊരു ക്യാമ്പയിനും നടക്കുന്നില്ല. കുറച്ച് കുറെ ബഹളമുണ്ടാക്കുന്നല്ലാതെ അത് സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ നടക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഒരു പാദപൂജ വിവാദം എടുത്തിട്ട് ഇങ്ങനെ അലക്കുന്നത്. താല്പര്യമുള്ള സ്കൂളുകാർ താല്പര്യമുള്ള ചെയ്യട്ടെ, താല്പര്യമുള്ള കുട്ടികൾ ചെയ്യട്ടെ, മാതാപിതാക്കൾ ചെയ്യട്ടെ. അവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരിശോധിക്കാം. അല്ലാതെ ഇതിൻ്റെയൊക്കെ പുറകെ നടക്കരുത്. ഇതൊക്കെ സംസ്കാരത്തിന്റെ ഭാഗമായി, ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള പലതും വന്നിട്ടുണ്ട്. അപ്പോഴാണ് ചില സോഷ്യൽ ഹാൻഡിലുകളിൽ ചില കാര്യങ്ങൾ കറങ്ങുന്നുണ്ട്. സതിയും ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി വന്നതാണ്. അങ്ങനെ സംസ്കാരത്തിന്റെ ഭാഗമായി സതി വന്നത് കൊണ്ട് അത് മാറ്റിയില്ലേ, അതാ. പക്ഷെ സതി സംസ്കാരത്തിന്റെ ഭാഗമായി വന്നതല്ല. അത് നമുക്ക് ചെയ്യാം, അതൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയിൽ എങ്ങനെയാണ് സതി വന്നതിൻ്റെ ഒരു ചരിത്രമുണ്ട്. അത് സതി വന്നതൊരു ആചാരത്തിന്റെ ഭാഗമായിട്ടല്ല, പിന്നെ അത് ആചാരമായി ബാലവിവാഹവും ശൈശവിവാഹവും പിന്നെ അല്ലെങ്കിൽ അതൊരു ശീലമായി വന്നത് ശൈശവിവാഹം, ബാലവിവാഹം, അതുപോലെ തന്നെ സതി, ഭർത്താവ് മരിച്ചാൽ ഉടന്തടി മരണമൊക്കെ വന്ന ഒരു കഥ ഉണ്ട്. അത് എങ്ങനെ അത് വന്നു എന്നുള്ളത് വളരെ രസകരമായൊരു ചരിത്രമുണ്ട്. അത് നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും പാദപൂജയിൽ വിവാദത്തിന്റെ ആവശ്യമില്ല. താല്പര്യമുള്ളവർ ചെയ്യട്ടെ. ഗുരുപൂർണിമ നടക്കുകയാണെങ്കിൽ ഗുരുക്കന്മാരെ, മാതാ പിതാ ഗുരു ദൈവം, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഗുരുക്കന്മാരെ, അമ്മയാണ് ആദ്യ ഗുരു, പിതാവാണ് രണ്ടാമത്തെ ഗുരു, പിന്നെ നമുക്ക് അക്ഷരം പകർന്നു തരുന്ന ഗുരു. ആ ഗുരുവിനെയും ദൈവത്തിന് മുന്നേ വച്ചിരിക്കുന്ന ഗുരുവിനെ ഗുരുപൂജകൾ നടക്കട്ടെ, ഗുരുപൂർണിമകൾ ആവേശത്തോടെ നടക്കട്ടെ. അവിടെ പാദം പൂജിക്കണോ ശരീരം പൂജിക്കണോ എന്നുള്ളത് ഗുരു ശിഷ്യന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ വരുന്നതാണ്. അത് ഗുരു ശിഷ്യന്മാർ തീരുമാനിക്കട്ടെ. മറ്റുള്ളവർ ഈ ഇത്തരം സ്വകാര്യ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക.